സച്ചി രേവതിയുടെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചന്ദ്രമതി അങ്ങനെ ശ്രുതിയെയും സുധിയെയും പിരിക്കാനായിട്ട് തീരുമാനിക്കുക. അങ്ങനെ ഒരു സ്വാമിയെ പോയി കണ്ട് അവരെ തമ്മിൽ പിരിക്കാനായിട്ട് ഒരേലസൊക്കെ വാങ്ങിച്ചു വരുന്നുണ്ട്. ഇതേ സ്വാമിയെ തന്നെ ശ്രുതിയും പോയി കാണുന്നുണ്ട്. എന്റെ അമ്മായി അമ്മയെയും ഭർത്താവിനെയും പിരിക്കാനാണെന്നും പറഞ്ഞ് ശ്രുതിയും ഒരേലസ് വാങ്ങി വരുന്നു. ചന്ദ്രമതി അങ്ങനെ പൂജാ റൂമിൽ കൊണ്ടുവയ്ക്കുന്നു. സച്ചി വരുന്ന സമയത്ത് കുറച്ച് പ്രസാദമായിട്ടാണ് വരുന്നത്. രേവതിയോട് പറയുന്നുണ്ട്, ഇതേ എന്റെ കൂട്ടുകാരനെ അമ്പലത്തിൽ പോയി വരുമ്പോ കൊണ്ടുവന്നതാ, നീ പ്രസാദം കഴിക്ക്. സച്ചിയേട്ടൻ കണ്ടില്ലേ എന്റെ കയ്യിലെ മാവാ, അതുകൊണ്ട് സച്ചിയേട്ടനത് പൂജാ റൂമിൽ കൊണ്ടുവയ്ക്ക്, ഞാൻ കഴിച്ചോളാം. പൂജാ റൂമിൽ വെക്കുന്ന സമയത്ത് ഏലസ് കാണുന്നുണ്ട് സച്ചി. ഇത് കാണുന്നതും രേവതിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നീയാണോ ഇവിടെ ഈ ഏലസ് കൊണ്ടുവച്ചേ? അല്ലല്ലോ സച്ചിയേട്ടാ. അപ്പൊ പിന്നെ അച്ഛന് അമ്മ എന്തെങ്കിലും പൂജിച്ചു കൊണ്ടുവച്ചതായിരിക്കും, അമ്മയുടെ പണിയാവും. ഇത് അച്ഛന്റെ കയ്യിൽ തന്നെ കെട്ടിക്കൊടുക്കാം, അച്ഛന്റെ നന്മയ്ക്കല്ലാതെ അമ്മയൊന്നും ചെയ്യില്ലല്ലോ. അങ്ങനെ അച്ഛന്റെ കയ്യില് ഏലസ് കെട്ടുമ്പോ രവി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ഇതാര് കൊണ്ടുവച്ചതാ? അമ്മ കൊണ്ടുവച്ചതായിരിക്കും, അല്ലാതെ ആര് കൊണ്ടുവയ്ക്കാനാ? അവൾ എന്ത് കാര്യത്തിനാ കൊണ്ടുവച്ചേന്ന് അറിയില്ലല്ലോ. അച്ഛന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മ കൊണ്ടുവച്ചത്, അല്ലാതെ ആര് കൊണ്ടുവയ്ക്കാനാ അച്ഛാ? അച്ഛൻ കയ്യിലിത് കെട്ട്. അപ്പോഴായിരിക്കും ചന്ദ്ര വരുന്നത്. എന്താ രവിയേട്ടാ അവിടെ എന്താ? അല്ല, സച്ചി എന്റെ കയ്യില് ഏലസ് കെട്ടിത്തരുമായിരുന്നു പൂജാ റൂമിലിരിക്കുന്നേ. ഓ അതാണോ കാര്യം? അയ്യോ രവിയേട്ടാ അത് ഊരിക്കേ, അത് കൈ നൂര്. അതെന്താ അച്ഛൻ കയ്യിൽ കെട്ടിക്കോട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം? അത് ഊരാനാ പറഞ്ഞത്, അത് രവിയേട്ടന്റെ കയ്യിൽ കെട്ടാനുള്ളതല്ല. രവിയേട്ടാ അതിങ്ങ് തന്നെ. അങ്ങനെ ചന്ദ്രമതി അത് ഊരാൻ ശ്രമിക്കുന്നുണ്ട്. സച്ചി പറയുന്നു, വേണ്ട അമ്മേ, അത് അച്ഛന്റെ കയ്യിൽ തന്നെ കിടക്കട്ടെ, അത് ഞാൻ സുധിക്കായിട്ട് കൊണ്ടുവന്നതാ. ഓ അപ്പൊ സുധിക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് അമ്മ കൊണ്ടുവന്നതാ, അല്ലാതെ എന്റെ അച്ഛന് നല്ലത് വരാൻ വേണ്ടിയിട്ടല്ല. അതല്ല, അത് സുധിക്കും ശ്രുതിക്കും പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന ഏലസാ, അത് സുധിയുടെ കയ്യിലാ കെട്ടേണ്ടത്. അയ്യോ അച്ഛാ അത് ഊരിക്കേ, അച്ഛാ വേഗം ഊര്. അതെ ഇപ്പൊ തന്നെ ഊരി അമ്മയുടെ കൈ കൊടുക്കാം. അങ്ങനെ സച്ചി വേഗം ഊരുന്നുണ്ട്. ഇത് കാണുന്ന രേവതിക്ക് ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. രേവതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, ഇതാ നിങ്ങളിതാരുടെ കയ്യിൽ വേണം കെട്ടിക്കൊടുത്തോ എന്നും പറഞ്ഞ് ചന്ദ്രയുടെ കയ്യിൽ കൊടുക്കുന്നു. എന്താടി നീ എന്തിനാടി ഇങ്ങനെ ചിരിക്കുന്നേ? അല്ലമ്മേ അത് ചുമ്മാ, പൊടി എന്റെ കണ്ണിന്റെ മുന്നിൽ നിന്ന് പൊടി എന്നും പറഞ്ഞ് രേവതിയെ ആട്ടിപ്പായിക്കുന്നുണ്ട്. എന്നാ സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി ഇതിലെന്തോ ഇല്ലേ, അമ്മ തന്നെയാ സുധിയെയും ശ്രുതിയെയും പിരിക്കണമെന്നും പറഞ്ഞ് നടക്കുന്നത്. ആ അമ്മ അവർക്ക് പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹിക്കോ? പറയാൻ പറ്റില്ല, ചിലപ്പോ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും അത്, അതുകൊണ്ടായിരിക്കും ഏലസുമായിട്ട് വന്നത്. എനിക്കെന്തോ സംശയമൊക്കെ തോന്നുന്നുണ്ട് എന്ന് സച്ചി രേവതിയോട് പറയുന്നു.
സുധിക്ക് അങ്ങനെ ഏലസ് കെട്ടിക്കൊടുക്കാനായിട്ട് റൂമിലോട്ട് ചെല്ലുന്നുണ്ട്. സുധി, നിന്റെ കൈ നീട്ടിക്കേ, ഈ ഏലസ് കെട്ടട്ടെ. ഇതെന്തിനാ അമ്മേ? ഇത് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ, അത്രമാത്രം നീ അറിഞ്ഞാ മതി. എന്നാ കയ്യിൽ കെട്ടിക്കോ. അത് വേണ്ട, നീ ഷർട്ട് ഊര്, നിന്റെ കൈയിന് മുകളിലുമായിട്ട് കെട്ടണം. അങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നീടായിട്ട് ചന്ദ്രമതി അവിടുന്ന് പുറത്തോട്ട് പോകുന്നു. ഇനി എന്തായാലും ആ സ്വാമി പറഞ്ഞ പോലെ ഇവര് രണ്ടുപേരും പിരിയും, അത് ഉറപ്പാ. അങ്ങനെ പിന്നെ വരുന്നത് ശ്രുതിയായിരിക്കും. ശ്രുതി ഇതുപോലെ ഒരു ഏലസുമായിട്ട് ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അല്ല, ഇതിപ്പോ എന്താ ഏലസുമായിട്ട്? അമ്മ ഇതേപോലൊരു ഏലസ് എന്റെ കൈ കൊണ്ടുവന്ന് കെട്ടി. ഓ, അപ്പൊ ആ തള്ള കെട്ടിയോ? അല്ല, ഇതെന്തിനാ? ഇതും ശ്രുതിയുടെ നല്ലതിന് വേണ്ടിയിട്ടുള്ളൊരു ഏലസാ. നിന്റെ കൈ കാണിച്ചേ, മറ്റേ കൈ കാണിക്ക്. അങ്ങനെ രണ്ട് കൈയിലും ഏലസ് കെട്ടുന്നുണ്ട്. എന്നിട്ട് ശ്രുതി ഇതേപോലെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കേ കാണിച്ചു തരാം, ശ്രുതി എന്നും എന്റെ മാത്രമായിരിക്കും എന്ന് നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഒന്നും അറിയാത്തെ ശ്രുതിയെ പൊട്ടനാക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് ശ്രുതി അടുക്കളയിൽ ജോലി ചെയ്തോണ്ടിരിക്കുക. അപ്പോഴായിരിക്കും അയ്യോ ശ്രുതിയുടെ ഷർട്ട് ഉണക്കാനിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് ശ്രുതി ടെറസിലോട്ട് പോകുന്നത്. അതെല്ലായിട്ട് തിരികെ വരുന്നതിന് മുൻപേ ശ്രുതി ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ശ്രുതി ഓർമ്മയില്ലാതെ അയൺ ബോക്സ് ഓണാക്കി വെച്ചിട്ടായിരിക്കും പോയിരിക്കുക. ശ്രുതി ഇതറിയാതെ അതിൽ പോയി തൊടുന്നുണ്ട്. കൈ പൊള്ളുന്നു, അലറി വിളിക്കുന്നു. അപ്പോ ശ്രുതി ഓടി വരുന്നുണ്ട്. എന്താ ശ്രുതി, എന്താ പറ്റിയേ? നീയാണോ അയൺ ബോക്സ് ഓണാക്കി വെച്ചേ? എന്റെ കൈ പൊള്ളിപ്പോയി, വേദനിച്ചിട്ട് വയ്യ. അയ്യോ, ഞാൻ ഓർമ്മയില്ലാതെ ഓണാക്കി വെച്ചതാ. നീ എന്തിനാ അത് പോയി പിടിച്ചത്? അതിങ്ങനെ വെച്ച് കണ്ട ഓണാണെന്ന് നിനക്ക് അറിയുന്നല്ലേ? പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, അത് ഓട്ടോമാറ്റിക്കാ, അതുകൊണ്ടത് ഓഫ് ആയിക്കോളും. എന്നാലും നിനക്ക് ഇത്രയും ബോധമില്ലല്ലോ സുധി എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ആടി, നീ ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഞാനാ ബോധമില്ലാതെ കാണിക്കുന്നേ അല്ലേ? നീയാണ് ബോധമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. ഇത്രയും ജോലി ഞാനിവിടെ ചെയ്യുന്നുണ്ട്. നിന്റെ ഷർട്ട് അതിന് ഇടയിലൊന്ന് അയൺ ചെയ്ത് തരാമെന്ന് കരുതിയിട്ടാ ഞാനത് ഓൺ ചെയ്ത് വെച്ചത്. എന്നിട്ടിപ്പോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നോ? നിന്റെ അമ്മയാ അടുക്കള ജോലി മൊത്തം ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടാ ഇവിടുന്ന് പാർലറിലോട്ട് പോണ്ടേന്ന് നിനക്കറിയോ? നിനക്ക് മാത്രമല്ല, എനിക്ക് പോണം കടയിലോട്ട്. നീ എന്താ അക്കാര്യം മറന്നോ? നീയേ അതും ഇതും പറഞ്ഞ് എന്നെ ദേഷ്യപ്പെടുപ്പിക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് പോകുന്നുണ്ടോ? അപ്പോഴായിരിക്കും ഇതൊക്കെ കേട്ട് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. എന്താടാ, എന്താ പ്രശ്നം, നിനക്ക് എന്താ പറ്റിയേ? അവളവിടെ അയൺ ബോക്സ് ഓണാക്കി വെച്ച് ഞാനതിൽ പോയി പിടിച്ചമ്മേ, എന്റെ കൈ പൊള്ളി. എടി, നീ എന്റെ മോനെ കൊല്ലാനായിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞതാ എന്നേക്കുമായിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട്. വീണ്ടും വലിഞ്ഞു കയറി വന്ന് എന്റെ മോനെ കൊല്ലാനായിട്ട്. 10 രൂപയ്ക്ക് ഗതിയുമില്ല, എന്നാലോ വർത്താനം അതിലും വലുത്.
മലേഷ്യയിലെ അച്ഛൻ എന്തൊക്കെയാടി നീ പറഞ്ഞത്? എല്ലാവരെയും പറഞ്ഞു പറ്റിച്ചിട്ട് ഇപ്പോ ഒന്നും അറിയാത്ത ഭാവത്തിലിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ശ്രുതി ഇങ്ങനെ ശ്രുതിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ഒരുപാട് സങ്കടപ്പെട്ടാണ് ശ്രുതി നിൽക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രമതിയോട് ശ്രുതി പറയുന്നുണ്ട്, അമ്മേ, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അമ്മ എന്തിനാ ഇതിനിടയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നേ? അമ്മയൊന്ന് ഇറങ്ങിപ്പോയിക്കേ. എന്താണ് നീ പറഞ്ഞേ? അമ്മയോടൊന്ന് ഇറങ്ങിപ്പോവാന് എനിക്ക് കുറച്ച് സമാധാനം വേണം. അമ്മയൊന്ന് പോകുന്നുണ്ടോ? ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ തീർത്തോളാം. അമ്മയായിട്ട് പ്രശ്നം ഗുരുതരാക്കണ്ട. അങ്ങനെ ചന്ദ്രമതിയോട് പറയുമ്പോ ചന്ദ്രമതി നോക്കുന്നത് ശ്രുതിയുടെ മുഖത്തോട്ടായിരിക്കും. ശ്രുതിയാണെങ്കിൽ ഒരു ചെറു പുഞ്ചിരിയോട് കൂടിയാണ് നിൽക്കുന്നത്. ശ്രുതി തന്റെ കൂടെയാണല്ലോ എന്നൊരു ധൈര്യത്തില്. അപ്പോ നീ എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു അല്ലേടാ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ചന്ദ്രമതി പുറത്തോട്ട് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ പോവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. ചന്ദ്രമതി പുറത്തിരുന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരിക്കും ശ്രുതി പറഞ്ഞതോർത്ത്. എന്നാ ഇത് രേവതി കാണുന്നുണ്ട്. രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ, അമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നേ? അമ്മയ്ക്ക് എന്തോ സങ്കടമുണ്ട്. ഇത് കണ്ട് സച്ചി നേരെ പോയി അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അച്ഛാ, അമ്മ എന്തിനാ കരയുന്നേ? അച്ഛനും അമ്മയും തമ്മില് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? അവളെന്തിനാ ഇപ്പൊ കരയുന്നേ? അവളങ്ങനെ കരയാത്ത ആളാണല്ലോ. അങ്ങനെ രവീന്ദ്രനും ചെല്ലുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട് എന്താ കാര്യമെന്ന്. കരഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, സുധി എന്നോട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറഞ്ഞു. അവൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? ആ രവിയേട്ടാ, അവൻ എന്നോട് റൂമെന്ന് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറഞ്ഞു. അവനപ്പോ എന്നെ ഒരു വിലയുമില്ല, പഴയ പോലെ എന്നോടൊരു സ്നേഹവുമില്ല. അവന്റെ ഭാര്യയോടാ അവന് സ്നേഹ കൂടുതല്. ആഹാ, അവൻ അങ്ങനെയൊക്കെ പറഞ്ഞോ? അങ്ങനെ സുധിയും ശ്രുതിയും പുറത്തോട്ട് വരുന്നുണ്ട്. അമ്മ കരയുന്നത് കാണുമ്പോ സുധി ചോദിക്കുന്നുണ്ട്, അമ്മേ എന്താ അമ്മേ, അമ്മ എന്തിനാ കരയുന്നേ? ഓ, ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ. നീ തന്നെയല്ലേടാ പറഞ്ഞത് അമ്മയോട് റൂമിന്ന് ഇറങ്ങിപ്പോവാൻ, അതിനാ അമ്മ കരയുന്നേ. അമ്മ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ടെൻഷനായി. അല്ലെങ്കിൽ ഇവൻ ഇങ്ങനെ തന്നെ പറഞ്ഞ കാര്യം പറഞ്ഞില്ല എന്ന് പറയും. ചെറുപ്പത്തില് ശ്രീകാന്തേ നിനക്കറിയുന്നല്ലേ, എപ്പോഴും ഇവൻ അതും ഇതും പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും അടി കിട്ടുന്നത്. എന്തെങ്കിലും തെറ്റ് ചെയ്താല് അമ്മ ആദ്യം മുട്ടിലിരുത്തുക ചെയ്യാറ്. ഇവനും തെറ്റാ ചെയ്തത്, അമ്മയെ കരയിച്ചു. അതുകൊണ്ട് ഇവനെയും മുട്ടിലിരുത്തണം. അല്ല, എന്തൊക്കെയാ നിങ്ങൾ പറയുന്നേ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. അതേ വർഷേ, ചെറുപ്പം മുതല് ഇവിടെ നടക്കുന്ന ഒരു കാര്യ. എന്തെങ്കിലും തെറ്റ് ചെയ്താല് അമ്മ അപ്പം മുട്ടിലിരുത്തും. കുറച്ച് വലുതായതിനു ശേഷാ അമ്മ അതൊക്കെ മാറ്റിയത്. ഇവനെ ഞാൻ എങ്ങനെ നോക്കിയതാ, എന്നിട്ടും ഇവൻ എന്നോട് പറഞ്ഞത് കേട്ടില്ലേ രവിയേട്ടാ? ഇവന് എന്നോടൊരു സ്നേഹവുമില്ല. അല്ലെങ്കിലും ഞങ്ങളെ രണ്ടുപേരെയും എപ്പോഴും വഴക്കു പറയും. ഇവനെ മാത്ര തലയിൽ കയറ്റി വെച്ചിരുന്നേ. അതിനുള്ളതാ അമ്മ ഈ അനുഭവിക്കുന്നേ. നിർത്ത് സച്ചി, നീ എന്തൊക്കെയാ പറയുന്നേ? അമ്മേ, അമ്മയ്ക്ക് അത്രമാത്രം വിഷമമായോ? എന്നാലേ ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മുട്ടിലിരിക്കാം. അങ്ങനെ സുധി മുട്ടിലിരിക്കുന്നുണ്ട്. ഇത് കാണുന്ന ചന്ദ്രമതി കരഞ്ഞുകൊണ്ടിങ്ങനെ നോക്കുന്നു. ചന്ദ്രമതിക്കും വലിയ സങ്കടമാവുന്നുണ്ട്. എന്നാ ശ്രുതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. സുധി, നീ എന്താ കാണിക്കുന്നേ? നീ എന്തിനാ മുട്ടിലിരിക്കുന്നേ? എഴുന്നേറ്റാ.
ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്ത് വേണേ ചെയ്യും, നീ അതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. അതോടുകൂടി ചന്ദ്രമതിക്ക് സന്തോഷാവുന്നുണ്ട്. ഏലസ് ഫലിക്കുന്നുണ്ട്. ഇവര് തമ്മിൽ എത്രയും വേഗം പിരിയും എന്നൊക്കെ ചന്ദ്രമതി പറയുന്നു. വളരെ സന്തോഷത്തിലായിരിക്കും. മോനെ, നിന്റെ മുട്ടുവേദനിക്കും, എഴുന്നേക്ക്. അമ്മയ്ക്ക് വേണ്ടിയിട്ട് എത്ര നേരം വേണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരിക്കും, അതിന് എനിക്കൊരു കുഴപ്പമില്ല. ഇവളാ അതും ഇതൊക്കെ പറഞ്ഞിട്ട് എന്നെ ദേഷ്യം പിടിപ്പിച്ചത്. ആ ദേഷ്യ ഞാൻ അമ്മയോട് പറഞ്ഞത്, അല്ലാതെ എൻ്റെ അമ്മയോട് ഞാൻ അങ്ങനെയൊക്കെ പറയോ? എനിക്ക് അമ്മയെ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി എല്ലാവരും. എണീക്കടാ, നീ എഴുന്നേക്ക്, നിന്റെ മുട്ടുവേദനിക്കും. അമ്മ ചിരിക്ക്, എന്നാലേ ഞാനിവിടുന്ന് എഴുന്നേക്കൂ. അമ്മ ചിരിക്കമ്മേ. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഇതിലും നല്ലത് നീ കരയായിരുന്നു എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. മകൻ എന്തു പറഞ്ഞാലും തന്റെ കൂടെ തന്നെയാണെന്ന് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും സുധിയെയും ശ്രുതിയെയും പിരിച്ചിരിക്കുമെന്ന് ഉറപ്പെടുത്തിരിക്കുകയാണ് ചന്ദ്രമതി. നാളെ നമുക്ക് ബാക്കി റിവ്യൂ വരാം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം.